വണ്ടിപ്പെരിയാർ വള്ളക്കടവ് വഞ്ചിവയൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആദിവാസി ഊരുമൂപ്പൻ നടത്തി വന്നിരുന്ന നിരാഹാര സമരം മൂന്ന് ദിവസം പിന്നിട്ടപ്പോൾ ഇദ്ദേഹത്തെ ശാരീരിക അസ്വസ്ഥത മൂലം ആശുപത്രിയിലേക്ക് മാറ്റി. കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിക്കുന്നതിന് നടപടി ഉണ്ടാകുമെന്ന അധികൃതരുടെ ഉറപ്പ് ലഭിച്ചതോടെ നിരാഹാര സമരം അവസാനിപ്പിക്കുന്നതായും ഊരുമൂപ്പൻ അജയൻ അറിയിച്ചു. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് വഞ്ചിവയൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ആദിവാസി ഊരുമൂപ്പൻ അജയൻ വഞ്ചിവയൽ ട്രാൻസ്ഫോമർ പടിക്കൽ കുടിൽകെട്ടി നിരാഹാര സമരം ആരംഭിച്ചിരുന്നത്. വഞ്ചിവയൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിക്കുന്നതിന് അധികൃതർ ഉറപ്പു നൽകിയാൽ മാത്രമേ താൻ നിരാഹാര സമരം അവസാനിപ്പിക്കുകയുള്ളൂവെന്ന് ആദിവാസി ഊരുമൂപ്പൻ അജയൻ അറിയിച്ചിരുന്നു. എന്നാൽ നിരാഹാര സമരം മൂന്ന് ദിവസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും രാവിലെ മുതൽ അജയന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് കോളനി നിവാസികൾ വണ്ടിപ്പെരിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇവിടെ നിന്നുള്ള മെഡിക്കൽ സംഘം നിരാഹാര കുടിലിലെത്തി അജയനെ പരിശോധിച്ച് ഹൃദയ സംബന്ധമായ രോഗം ഉള്ളതിനാൽ ഏറെ അവശനിലയിലായിരുന്ന അജയനെ വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്ന് മെഡിക്കൽ സംഘം അറിയിച്ചു. ഇതേ തുടർന്ന് വണ്ടിപ്പെരിയാർ സി എച്ച് സിയിൽ നിന്നും ആംബുലൻസ് വരുത്തി അജയനെ വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെത്തിക്കുകയായിരുന്നു. ഏറെ അവശനിലയിലായിരുന്ന ഊരുമൂപ്പൻ അജയനോട് നിരാഹാരം തുടരുവാൻ സാധ്യമല്ല എന്ന് മെഡിക്കൽ വിഭാഗം അറിയിച്ചു. തുടർന്ന് നിരാഹാരം അനുഷ്ഠിച്ചു വന്നിരുന്ന ആദിവാസി ഊരുമൂപ്പൻ അത്യാസന്ന നിലയിലാണെന്ന് അറിഞ്ഞതോടുകൂടി പീരുമേട് എം എൽ എയുടെ പി എ, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, അഴുത ബ്ലോക്ക് എസ് സി ഓഫീസർ തുടങ്ങിയവർ ആശുപത്രിയിലെത്തി വഞ്ചിവയൽ കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് ഊരുമൂപ്പൻ ഉറപ്പു നൽകി. ഇതോടെ താൻ നിരാഹാരം അവസാനിപ്പിക്കുകയാണെന്ന് ഊരുമൂപ്പൻ അജയൻ അറിയിച്ചു.
അതിൻ്റെ ഇത് രണ്ട് മാസത്തിനുള്ളിൽ പണി തുടങ്ങാം എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് നിരാഹാരം ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുള്ളത്.
എം എൽ എയുടെ P A.
M L A
മറ്റേ ഗണേഷ് സാർ, ഗണേഷ് സാർ.
ആ ഗണേഷ് സാർ, ആ ഗണേഷ് സാറും അങ്ങനെയാണ് പറഞ്ഞ ഉടനെ കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ നിരാ നിരാഹാരം താൽക്കാലികമായിട്ട് അവസാനിപ്പിച്ചു. പക്ഷേ സ സമരമുഖത്ത് ഞാൻ എപ്പോഴും ഉണ്ടാകും. ഇവർ പറയുന്ന വാക്ക് പാലിക്കാതിരുന്നാൽ ഈ സമരമുഖത്ത് തന്നെ തുടരാനാണ് താല്പര്യം.
ഇതിനുശേഷം ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ഊരുമൂപ്പനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Kattappana.